Hello, welcome to Like Bougainvillea.
Hello, welcome to Life Bougainvillea.
ഇന്നത്തെ ഞങ്ങളുടെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സാറയുടെ മുടി ഒന്ന് കട്ട് ചെയ്യാൻ പോകണം. അതെന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരിഞ്ഞു കാണിച്ചു കൊടുക്ക്.
പിന്നെ പിന്നെ എത്രയോ വർഷങ്ങളായി.
ഫുള്ള് കിട്ടൂല.
യെസ്,
ഓ my God,
Sara മോള് ഒരു എത്ര ക്ലാസ്സിലാണ് മുടി വളർത്തി തുടങ്ങിയത്?
എത്ര? എട്ട ഏഴ് ഏഴ് കൊറോണ സമയത്താ.
ഏഴ് അല്ലേ? ആ കൊറോണയുടെ സമയത്ത് കൊറോണയുടെ സമയത്ത് വളർന്നു വന്ന മുടിയാണ് സാറയുടേത്. അപ്പൊ എല്ലാവരുടെയും മുടിയൊക്കെ കട്ട് ചെയ്ത്, പിള്ളേരുടെയൊക്കെ മുടിയൊക്കെ കട്ട് ചെയ്തെങ്കിലും സാറയുടെ മുടി കട്ട് ചെയ്യാതെ ഞങ്ങൾ വളർത്തി അല്ലേ സാറാ?
എന്റെ ഉടുപ്പ് കാണിച്ചു കൊടുക്കൂ.
ഉം.
ഏ
എന്റേത് ഞാൻ ഞാനൊരു
ഇപ്പൊ നശിച്ചു,
ആ പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇടയ്ക്ക് ട്രിം ചെയ്തൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ.
ഞാൻ അമ്മ
പക്ഷെ ഇപ്പൊ ഭയങ്കര സ്പ്ലിറ്റൻസ് ഉണ്ട്, നല്ല സ്പ്ലിറ്റൻസ് ഉണ്ട്.
അമ്മ
നോക്കട്ടെടാ, മുടി ഭയങ്കര ഫ്രിസിയാണ്, ഡ്രൈ ആവണം അല്ലേ?
ഡ്രൈ ആണ്.
ഭയങ്കര ഡ്രൈ, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, പെയിനാണ്.
അമ്മ
നമ്മളിങ്ങനെ ചീവിയൊക്കെ കൊടു ഉം പൊട്ടി പൊട്ടിപ്പോവും.
ചട കളയുമ്പോ ഭയങ്കര പൊട്ടി പൊട്ടി പോവും.
ആ, നിനക്ക് എന്താ പറയാനുള്ളത്?
അതെ, ഏ, ഏ, ഞാൻ എത്രാം ക്ലാസ്സിലാകുമ്പോ മുടി വളർത്തണം?
ഉം നിനക്ക് വളർത്താം, നമുക്ക് കുറച്ച് വലുതാവട്ടെ, എന്നിട്ട് വളർത്താം.
മുടി വളർത്തണ എങ്ങനെയാണ്?
അമ്മ അമ്മ എന്റെ ഉടുപ്പ് കാണിച്ചു.
ആ ആ ആ എന്റെ ഉടുപ്പ് കാണിച്ചെടുക്കും. ദേ ഇത് നമ്മൾ ഇന്നലെ സ്റ്റുഡിയോയിൽ പോയപ്പോ എടുത്ത ഉടുപ്പാട്ടോ. എങ്ങനെയുണ്ട്?
ഞാനിതായിട്ടത്
ആ, ഇഷ്ടപ്പെട്ടു എമ്മിക്കുട്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ പാന്റും ഈ പാന്റും ഇതും
ഈ പാന്റും, ഈ പാന്റിന് എത്രയായിരുന്നു? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
ഞാൻ ഓർക്കണില്ല.
അല്ല, മുന്നൂ
കണ്ടപ്പോ
ഭയങ്കര ഓഫറാ.
ഇരുന്നൂ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇരുന്നൂറ്റി,
ആ, ഇരുന്നൂറ്റിയാന്ന് തോന്നുന്നു, ഇരുന്നൂറ്റിയാണ്. ഇത് ഇതൊക്കെ
അത് ഓഫില് സെയിലുള്ളത് കൊണ്ടാണ് അങ്ങനെ കിട്ടിയത്.
കിട്ടിയതല്ലേ? കിട്ടത്തില്ല കേട്ടോ സ്റ്റുഡിയോയിൽ നിന്ന്. നല്ലതാണ്, നല്ല ഡ്രസ്സാണ്.
ആ,
അപ്പൊ ഞങ്ങൾ റബേ സാറും കൊണ്ട് മുടി വെട്ടാൻ പോവാണ്.
വെട്ടാൻ പോവാ.
അത് വിഷമമാണ്, വിഷമമുണ്ട്.
വിഷമമൊക്കെ ഉണ്ട്, പക്ഷെ അത് കൊണ്ട് നടക്കാൻ പറ്റില്ല.
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്,
കുറച്ചങ്ങ് വെട്ടണം, മൊത്തം വെട്ടുന്നൊന്നുമില്ല നമ്മള്.
ആ, അയ്യോ, അങ്ങനെയായിട്ട് പറ്റണില്ല.
എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അമ്മ.
ആ ഡാമേജ് ആയിട്ടുള്ള ഹെയർ നമ്മളങ്ങ് കളയാൻ പോകുന്നു. ആ,
എനിക്ക് സാർച്ചസിലെ മുടി വെട്ടണ സങ്കടമുണ്ട്.
സങ്കടമുണ്ടോ?
എല്ലാവർക്കും സങ്കടമുണ്ട്.
എല്ലാവർക്കും സങ്കടമുണ്ട്, എനിക്കുണ്ട്. ഞാൻ എത്ര നാളും വെട്ടിക്കാതെ കൊണ്ട് നടക്കുവായിരുന്നു. പർപ്പിൾ കളർ അടിക്കണോ?
പർപ്പിളല്ല, പർപ്പിളല്ല, ചെറിയ റെഡ്.
ആ ആ ചെറിയ റെഡാ?
അമ്മ ഒന്ന് അടിക്കട്ടെ അമ്മ, എന്തായാലും
ചെറിയ
എന്തോ അയ്യോ
വെട്ടണല്ലേ, അടിക്കട്ടെ.
പ്ലീസ്.
വേണ്ട.
എന്താണ്?
കൊറേ നാളെ ഇത് ന്യൂ ഇയർ ആയിട്ട് ഞാൻ
ആ ആ ഡോബി കറുപ്പ് കളർ അടിക്കാൻ
കറുത്ത കളർ അടിച്ചോ.
നല്ല കോമഡി.
സമ്മതിച്ചിരിക്കുന്നു.
അതെ അതെ, നമുക്ക് എണ്ണത്തിന് കൈയോട്ടാം.
നീണ്ട ബ്ലോക്കും കഴിഞ്ഞിട്ട് നമ്മൾ ഈ പാർലറിൽ എത്തുമ്പോഴേക്കും അവരടച്ചു പോയിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും പാർലർ അടച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, നല്ല തിരക്കും ഉണ്ടായിരുന്നു. അത് ആണുങ്ങളുടെ ബോയ്സിൻ്റെയൊക്കെ മുടിയൊക്കെ കട്ട് ചെയ്യുന്നിടത്തായിരുന്നു കൂടുതൽ തിരക്ക്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും തന്നെ ഒരു തൻവീർ എന്ന് പറയുന്ന ഒരു ബ്രോയാണ് നമ്മുടെ സ്റ്റൈലിസ്റ്റ് കേട്ടോ, ഹെയർ സ്റ്റൈലിസ്റ്റ്. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ വെട്ടിയാൽ മതിയോ എന്ന് ചോദിച്ചു. സന്തോഷം. അപ്പോൾ അങ്ങനെ സാറേൻ്റെ ഇതാ മുടി കണ്ടോ, വലിച്ച് പറിച്ചാണ് ആളെടുക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ഇങ്ങനെ ചട പിടിച്ചൊരു മുടിയായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ സാറയുടെ മുടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ട്രിം ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ സാറയുടെ ഹെയർ അങ്ങനത്തെയാണ്, പെട്ടെന്ന് ഇങ്ങനെ കെട്ടുപിടിക്കുന്ന, നമുക്ക് എങ്ങനെയൊക്കെ നമ്മൾ പരിചരിച്ചാലും അതിങ്ങനെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, അങ്ങനെയൊക്കെ ഒരു ഹെയർ. അപ്പം എന്നാലും ഇവള് മുടീനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മളങ്ങനെ മുടീനെ വെട്ടാതെ ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഒരു നിവൃത്തിയില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആണ് ഹെയർ, ഭയങ്കര ഡ്രൈ ആണ്. ഞാൻ എണ്ണ ഇട്ടിട്ടും അലോവേറ ജെല്ലൊക്കെ ഇട്ട് നോക്കിയിട്ടും ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ആളാദ്യം നമ്മളോട് ചോദിച്ചു എത്ര കട്ട് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഹെയർ നമുക്ക് കാണാമല്ലോ, സ്പ്ലിറ്റൻസ് ഒക്കെ എവിടെ മുതലാണ്, അതുപോലെ ഹെയർ ഡാമേജ് ആയിട്ടുള്ള ആ ഒരു സ്ഥലം കാണാമല്ലോ, അപ്പോൾ അവിടെ മുതലങ്ങ് വെട്ടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ റബേക്കയുടെ മുടിയും നമ്മൾക്ക് റബേക്കയ്ക്കും ഒന്ന് ആദ്യം കട്ട് ചെയ്തതുപോലെ കഴിഞ്ഞ തവണ കട്ട് ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ റബേക്കനെയും കട്ട് ചെയ്യാന്ന് പറഞ്ഞു. എമ്മിക്കുട്ടിന് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വാശി പിടിച്ച് സ്വന്തമായിട്ട് വാശി പിടിച്ച് മുടി വെട്ടിയതോടുകൂടി തന്നെ മടുത്തട്ടോ, ഇനി എനിക്ക് മുടി വെട്ടണ്ടെന്ന് പറഞ്ഞു. അവിടെ നല്ല ഹെയറാണ്, ഇതാ ഇത് കണ്ടോ, അത്രയും കട്ട് ചെയ്തെടുത്തിട്ട് ആ ഹെയർ അങ്ങ് റബേക്കയുടെ കയ്യിലോട്ട് കൊടുത്തു. എന്നിട്ട് ആൾ ചിരിക്കുമായിരുന്നു. റബേക്ക അതിങ്ങനെ മേടിച്ച് അവിടെ ഒരു ആ ടേബിളിൽ വെച്ചപ്പോഴേ. തൻവീർ ബ്രോ നല്ലൊരു സ്റ്റൈലിസ്റ്റാണ് കേട്ടോ. ആള് നല്ല നമുക്കിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്ന്, അല്ലെങ്കിൽ നമ്മൾ പാർലറിൽ ചെന്നാൽ അവർ നമുക്ക് കുറേ ഇൻഫർമേഷൻസ് ഒക്കെ തരുമല്ലോ. പിന്നെ നന്നായിട്ട് ഹെയർ കട്ട് ചെയ്തു, അവളോട് ചോദിച്ചതങ്ങനെ സ്റ്റൈൽ ചെയ്തൊക്കെ കൊടുത്തു. അപ്പം സാറയ്ക്കും ഭയങ്കര സന്തോഷമായി. കട്ട് ചെയ്തിട്ട് അങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ടപ്പോഴേക്കേ സാറയുടെ ഇങ്ങനെ ഇത്രയും നീളത്തിൽ ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല. സാറയുടെ സന്തോഷം കണ്ടോ. പിന്നെ അങ്ങനെ വെട്ടിക്കഴിഞ്ഞിട്ട് ആൾ ചോദിച്ചു, കർട്ടൻ ബാങ്ക്സ് വെട്ടണമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പറയാറുണ്ട്, ഞാനൊന്ന് കർട്ടൻ ബാങ്ക്സ് വെട്ടിയാലോ എന്നൊക്കെ ചോദിക്കാറുണ്ട് സാറാ. പക്ഷേ ഇതുവരെ അങ്ങനെ വെട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ബ്ലോ ഡ്രൈ ചെയ്ത് ബ്ലോ ഡ്രൈ ചെയ്യുന്നതൊക്കെ ഫസ്റ്റ് ടൈമാണ് സാറയുടെ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം, ആൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനി ഞാൻ മുടി നന്നായിട്ട് കെയർ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കെയർ ചെയ്തോളാം എന്ന് പറഞ്ഞാലും പുറമേ നിന്നുള്ള കെയറിങ് ഉണ്ടെങ്കിലും വെള്ളം കുടിക്കുക അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കുക അതിനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ അതാ ഇനി ഇപ്പോൾ കർട്ടൻ ബാങ്ക്സ് വെട്ടണമെന്ന് ചോദിച്ചല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചു വെട്ടട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇണങ്ങുമോന്നറിയില്ലല്ലോ നമുക്ക്, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് ടെൻഷനായി ഇനി ഇണങ്ങുമോ അങ്ങനെ വെട്ടിയാലെന്ന്. അപ്പോൾ തൻവീർ പറഞ്ഞു അത് ഇണങ്ങും നന്നായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ കർട്ടൻ ബാങ്ക്സൊക്കെ വെട്ടുമായിരുന്നു കേട്ടോ. അപ്പം എനിക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങാനും ഇത് ഇണങ്ങാതെ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. പിന്നെ അത്ര ചെറുതാക്കിയൊന്നും അല്ലല്ലോ കർട്ടൻ ബാങ്ക്സ് വെട്ടുക, സൈഡിലോട്ടെടുത്ത് പിൻ ചെയ്താണെങ്കിലും വെക്കാമല്ലോ എന്നുള്ള ധൈര്യത്തിൽ ദേ അതും വെട്ടി. സാറയുടെ ഹെയർ പിന്നെ പെട്ടെന്ന് വളരുന്നൊരു മുടിയാണേ. നമ്മൾ കട്ട് ചെയ്താലും ചെറുപ്പത്തിലേ തന്നെ അവൾക്കൊരു ത്രീ ഇയേഴ്സ് ഉള്ളപ്പോൾ തന്നെ ഇഷ്ടംപോലെ ഹെയർ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എന്നോടൊരു അമ്മച്ചി ഒരു ദിവസം വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, മോളെ ഈ ചെറിയ കുട്ടിക്ക് ഇത്രയും മുടി പാടില്ല, അത്രയും മുടി വളർത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ അപ്പം അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അതുകൊണ്ട് വെട്ടിച്ച് കളയുകയും ചെയ്തു. ഒരു പരിചയമില്ലാത്തൊരു അമ്മച്ചിയായിരുന്നു അങ്ങനെ പിടിച്ചു നിർത്തി പറഞ്ഞത്. അപ്പം ഞാനത് പിന്നെ മുടി വെട്ടുകയും ചെയ്തു. അതിന് ശേഷം പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് അവൾക്ക് ഹെയറൊക്കെ വളർത്തിയത് കേട്ടോ. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് വളർത്തിയത്. അപ്പോൾ അതേ കർട്ടൻ ബാങ്ക്സ് വെട്ടിയതിൻ്റെ ഒരു ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ. ആൾ തന്നെ തൻവീർ തന്നെ മുടിയൊക്കെ പോണിറ്റെയിലൊക്കെ കെട്ടി വെച്ച് കൊടുത്തു, ആ ബാങ്ക്സ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും സാറ് മുടി അഴിച്ചിട്ട് കേട്ടോ, ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അഴിച്ചിട്ടു. അങ്ങനെ റബേക്ക മോളെ നമ്മൾ കയറ്റിയിരുത്തി. റബേക്കയ്ക്ക് വെട്ടണമെന്ന് പറഞ്ഞു. പിന്നെ വെട്ടാനായിട്ട് കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആൾ അയ്യോ വേണോ വേണ്ടേന്നൊക്കെ ചോദിച്ചു. അന്നാ വേണ്ട വെട്ടണ്ടെന്ന് പറഞ്ഞപ്പോൾ അല്ല വെട്ടാന്ന് പറഞ്ഞു. ശരിക്കും അവൾക്ക് വെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം അവളുടെ മുടി എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങ് ലെങ്ത് അങ്ങ് വെക്കുമ്പോഴേക്കും ഉള്ളില്ല, ഒട്ടും മുടിക്ക് ഉള്ളില്ല. അപ്പോൾ അതങ്ങ് ഭയങ്കര ഇങ്ങനെ മോശമായിട്ടങ്ങ് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഹെയർ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല വൃത്തിയിൽ കിടക്കും. അപ്പോൾ കുറച്ചൊന്ന് അങ്ങനെ പോട്ടെ, അവളുടെ ഹെയറൊക്കെ അവൾക്ക് നല്ല രീതിയിൽ കുറച്ച് ഉള്ളൊക്കെ വെച്ച് വളർന്നു വരുന്ന സമയമാകുമ്പോൾ നമുക്ക് വളർത്താമെന്ന് വിചാരിച്ചിട്ടാണ് കട്ട് ചെയ്ത് കളയുന്നത്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങി. അവൾക്ക് ശരിക്കും പറഞ്ഞാൽ തൻവീർ ബ്രോ വെട്ടുന്നതായിരുന്നു ആൾക്ക് ഇഷ്ടം. അന്നും ചേച്ചിയുടെ വെട്ടിയത് അവൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം ഈ കുട്ടി മുടി വെട്ടാൻ വന്നപ്പോഴേക്കും അവൾക്കൊരു ഡൗട്ടായിരുന്നു. പക്ഷേ ഇരുന്ന് കൊടുത്തു കേട്ടോ ആള്. മുടി വെട്ടുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ ഉറക്കം വരുന്നു, കണ്ണൊക്കെ ഇങ്ങനെ മയങ്ങി മയങ്ങി പോവായിരുന്നു കേട്ടോ. എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു, കാരണം തലയൊന്ന് നനച്ചായിരുന്നു. അപ്പോഴേക്കും ഭയങ്കര സുഖമെന്ന് പറഞ്ഞിട്ട് ഉറങ്ങാൻ പോവായിരുന്നു. അപ്പോൾ ആ കുട്ടി കുറച്ച് വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി വന്ന് സെറ്റ് ചെയ്തത് തൻവീർ തന്നെയാണ്. അപ്പോഴാണ് ഇവൾക്ക് സമാധാനമായത്. നല്ല സ്റ്റൈലായിട്ട് അടിപൊളിയായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടോ. ആ സമയം അത്രയും നമ്മുടെ സാറേയും ഉമ്മിക്കുട്ടനും കൂടി ഇവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു കുറേ നേരം. കാരണം കുറച്ചധികം സമയം എടുത്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തിരക്കായിരുന്നതുകൊണ്ട് തൻവീർ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഇങ്ങനെ ഓടി നടന്ന് മാനേജ് ചെയ്യുമായിരുന്നേ. അങ്ങനെ റബേക്ക മോളുടെ മുടി കെട്ടുന്ന വെട്ടി കഴിയുന്നവരെ കുറച്ച് നേരം പിള്ളേർ അവിടെ ഇരുന്ന് കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ അതേ കഴിഞ്ഞു കേട്ടോ. റബേക്കയുടെ മുടി ആദ്യം ഇതിന് മുന്നേ കട്ട് ചെയ്തിരുന്നതും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ കട്ട് ചെയ്ത് നല്ല സ്റ്റൈലാക്കി സെറ്റാക്കിയൊക്കെ കൊടുത്ത് സൂപ്പറാക്കി. ഇപ്പോഴാണ് കേട്ടോ നമ്മുടെ റബേക്കയ്ക്കും എമ്മിക്കും ഒക്കെ ഇങ്ങനെ മുടി വെട്ടാനൊക്കെ ഇഷ്ടം. പണ്ടൊക്കെ ആണെങ്കിൽ റബേക്ക മോളെ ഭയങ്കര പേടിയും കരച്ചിലും ഒച്ചപ്പാടൊക്കെ ആയിരിക്കും ഹെയർ കട്ടിന് പോകുമ്പോൾ. പക്ഷേ ഇപ്പോഴാണ് ഒരു സമാധാനം. അങ്ങനെ രണ്ടാളുടെയും മുടിയൊക്കെ കട്ട് ചെയ്ത് നോക്കിയേ, സാറയുടേത് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നിട്ട് എത്രയുണ്ടെന്നൊക്കെ നോക്കി എങ്ങനെയാണെന്നൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടു. എന്തായാലും സാറക്കായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷം. കുറേ നാളെ ആഗ്രഹിക്കുന്നവളാ ചടപിടിച്ച് കിടക്കുന്നതെന്നൊക്കെ വെട്ടിക്കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായി ശരിക്കും. കട അടക്കേണ്ട നേരം ഏഴരയ്ക്ക് അങ്ങനെ അവർ ക്ലോസ് ചെയ്യുന്നതാണ്. പക്ഷെ ഇത്രയും തിരക്കുണ്ടായിരുന്നതുകൊണ്ട് നമുക്കും ഭാഗ്യമുണ്ടായി വെട്ടാനല്ലേ. പിന്നെ ഒരു പോക്ക് പോരേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ റബേക്കയുടെയും സാറയുടെയൊക്കെ ദേ ഹെയറൊക്കെ കട്ട്
എവിടെ
ഇവിടുത്തെ ലൈറ്റ്
ചെയ്തു. അങ്ങനെ ഹെയറൊക്കെ കട്ട് ചെയ്തു. ഞങ്ങൾ തിരിച്ചു പോട്ടെ.
എന്നെ കാണില്ല.
ഇഷ്ടമായോ സാറയുടെ ഫ്രിസി ഹെയറിനൊരു ആശ്വാസം കിട്ടി അല്ലേ?
സത്യം. എന്റെ എന്റെ കാലൊക്കെ പോയി.
ഇനി നമുക്ക് ഷാമ്പൂ കൂടെ വാങ്ങിക്കാം. അപ്പൊ നാളെ കാണാം അടുത്ത വീഡിയോ ആയിട്ട്. അതുവരേക്കും bye Rebecca, bye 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 bye.